പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. പൂച്ച എന്ന കഥ കേൾക്കൂ. പൂച്ച ചീത്ത പൂച്ച, വൃത്തികെട്ട പൂച്ച, സ്കൂട്ടറിൻ്റെ സീറ്റ് മാന്തിക്കീറും പൂച്ച. ഈ നാശം പിടിച്ച പൂച്ച ഇതിനെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയുന്നുണ്ടോ? സ്കൂട്ടറിൻ്റെ സീറ്റ് കവർ പൂച്ച മാന്തിക്കീറിയ അവസ്ഥ കണ്ട് കലിതുള്ളുകയാണ് വല്യച്ഛൻ. അദ്ദേഹം ഒരു തത്വശാസ്ത്രവും പറഞ്ഞു. പൂച്ച ഒരു വളർത്തുമൃഗമാണ്, അതിനെക്കൊണ്ട് ആർക്കും ഒരു ഉപകാരവുമില്ല, ഉപദ്രവമുണ്ട് താനും. അങ്ങനെ പറയരുത് വല്യച്ഛ, മീരക്കുട്ടി വല്യച്ഛനെ തിരുത്തി. പറയാതെ എന്തു ചെയ്യും? ഈ പൂച്ചയെക്കൊണ്ട് ദ്രോഹം മാത്രമേ ഉള്ളൂ, ഒരു ഉപകാരവുമില്ല. അത് നഖങ്ങൾ മൂർച്ച കൂട്ടുന്നതല്ലേ? അതിന് ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയിട്ടിരിക്കുന്ന സീറ്റ് കവർ തന്നെ വേണോ? അത് മാത്രമാണോ വല്യച്ഛൻ്റെ പ്രശ്നം? മാത്രമല്ല, എലിയെ പിടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, പിന്നെ എന്താണ് ഇതിനെക്കൊണ്ട് ഉപകാരം? അത് വെറുതെ തോന്നുന്നതാ. പൂച്ച വന്നതിൽ പിന്നെ പ്രാണികളും കീടങ്ങളും എത്ര കുറഞ്ഞുവെന്നോ. ഉണ്ണിക്കുട്ടൻ അച്ഛനെ തിരുത്തി. സീറ്റ് കവർ മനഃപൂർവ്വം കീറണതാണോ? നഖം വൃത്തിയാക്കാൻ ചെയ്യുന്ന പണിയല്ലേ? അതിനറിയില്ലല്ലോ വല്യച്ഛൻ്റെ സീറ്റ് കവറിൻ്റെ വില. മീരക്കുട്ടി വല്യച്ഛനോട് പറഞ്ഞു. എങ്കിലും കവർ കീറിക്കഴിയുമ്പോൾ ഒരു വിഷമം. സീറ്റ് ഒരു നല്ല പ്ലാസ്റ്റിക് കവർ കൊണ്ട് മൂടിയിട്ടാ പോരെ, അപ്പം പിന്നെ പൂച്ച വന്ന് കീറുമോ? ആ, അത് ഞാൻ നോക്കാം, വല്യച്ഛൻ സമ്മതിച്ചു. ഈ പ്രപഞ്ചത്തിലെ ഒരു സൃഷ്ടിയും ഉപകാരമില്ലാത്തതായി സൃഷ്ടിക്കപ്പെടുന്നില്ല. എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവാതിരിക്കില്ല. ഈ ഭൂമിയിൽ എല്ലാവർക്കും തുല്യ അവകാശമല്ലേ? വലിയ തത്വശാസ്ത്രം പോലെ മീരക്കുട്ടി പറയുന്നത് കേട്ടപ്പോൾ വല്യച്ഛന് ചിരി പൊട്ടി. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അയ്യോ ശരിയാണേ, വല്യച്ഛൻ സമ്മതിച്ചു. എന്നിട്ട് പൂച്ചയെ നോക്കി ചോദിച്ചു, പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച അല്ലേ? എല്ലാം മനസ്സിലാക്കിയെന്ന മട്ടിൽ പൂച്ച മ്യാവൂ എന്ന് മറുപടി നൽകി.